ഹാഥ്റസിൽ തിക്കിലും തിരക്കിലും പെട്ട് 130 പേർ മരിക്കാൻ ഇടയായ ദുരന്തത്തിന് കാരണക്കാർ സാമൂഹിക വിരുദ്ധരാണെന്ന് സത്സംഗിന് നേതൃത്വം നൽകിയ സ്വയം പ്രഖ്യാപിത ആൾദൈവം നാരായണൻ സഗർ ഭോലെ ബാബ. ദുരന്തത്തിന് പിന്നാലെ ഒളിവിൽ പോയ ഭോലെ ബാബ പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. തിരക്ക് സൃഷ്ടിച്ച സാമൂഹിക വിരുദ്ധർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭോലെ ബാബ അവകാശപ്പെട്ടു. അഭിഭാഷകൻ മുഖേന ഇറക്കിയ കുറിപ്പിൽ തിരക്കുണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് പോയിരുന്നുവെന്നും ബാബ പറയുന്നു. ദുരന്തത്തിൽ ദുഃഖമുണ്ടെന്നും മരണത്തിൽ അനുശോചിക്കുന്നതായും അറിയിച്ച ബാബ പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിച്ചു. അതേസമയം സംഭവത്തിൽ ബാബയെ പ്രതി ചേർത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ദുരന്തത്തിൽ യുപി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടിയെടുക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും യോഗി ആദിത്യനാഥ് ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരിൽ 110 പേരും സ്ത്രീകളാണ്. അഞ്ചു കുട്ടികളും ആറ് പുരുഷന്മാരുമുണ്ട്. ഹരിയാനയിൽ നിന്നുള്ള നാലും മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും ഒഴികെ മരിച്ചവരെല്ലാം യുപി സ്വദേശികളാണ്. വനിതാ ഹെഡ് കോൺസ്റ്റബിൾ ഉൾപ്പെടെ 31 പേർക്ക് പരിക്കേറ്റു. പ്രാർത്ഥനാ യോഗത്തിൽ പ്രധാന സംഘാടകനായ ദേവ്പ്രകാശ് മധുകറിനും പേരറിയാത്ത മറ്റു മൂന്ന് സംഘാടകർക്കുമെതിരെ പോലീസ് കേസെടുത്തു. മതപ്രഭാഷണം അവസാനിപ്പിച്ചു മടങ്ങുകയായിരുന്ന ഗുരുവിന്റെ കാലിനടിയിലെ മണ്ണ് ശേഖരിക്കാൻ അനുയായികൾ തിരക്ക് കൂട്ടിയതാണ് ഹാഥ്റസിൽ വൻ അപകടത്തിന് കാരണമായത്. 80,000 പേർക്ക് പങ്കെടുക്കാൻ അനുമതിയുള്ള ചടങ്ങിൽ 2 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തിരുന്നു. അപകടത്തിന് പിന്നാലെ നാരായണൻ സർ ഭോലെ ബാബ ഒളിവിലാണ്. News desk, Magnavision.